സഹിഷ്ണുതയുടെ എൻ്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിലെങ്ങും വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്കും. അതുകൊണ്ട് മത്തായി ഇരുപത്തിനാല് യേശു ക്രിസ്തുവിൻ്റെ ഒലിവുമല പ്രഭാഷണം, എസ്കറ്റോളജി, യുഗാന്ത്യ സംഭവങ്ങൾ. അതാ പറഞ്ഞ ലോകാരംഭം മുതൽ ഇതുവരെ സംഭവിച്ചിട്ടില്ലാത്തൊരു വലിയ കഷ്ടം. അങ്ങനെയെങ്കിൽ ആ മഹാമാരി നമ്മുടെ മുൻപിൽ കണ്ടു, ആറായി കണ്ടു. ചൈനയിലെ വുഹാൻ ലാബിൽ നിന്നിറങ്ങിയ വൈറസ് ആറാം തലത്തിലേക്ക് കടന്നു. എന്താ അതിലൊന്നാമത് നോവൽ കൊറോണ, രണ്ട് കോവിഡ് നയൻറ്റീൻ. ഉപ്പും പുളിയും പോയപ്പോൾ മെഡിക്കൽ സയൻസ് വിളിച്ചു ബി വൺ വൺ സെവൻ. അച്ചായൻ്റെ നെഞ്ചത്ത് ന്യൂമോണിയ കഫം കെട്ടിയപ്പോൾ വിളിച്ചപ്പോൾ കെന്റ് വൈറസ്. ഒരു വീട്ടിൽ നിന്ന് പതിനാറിലേക്ക് പകർന്നപ്പോൾ ഡെൽറ്റയായി. ഒരു പട്ടണം മുഴുവൻ പിടിക്കപ്പെട്ടപ്പോൾ ദക്ഷിണാഫ്രിക്കയിലെ കാടുകളിൽ നിന്നൊരു രൂപമാറ്റം സംഭവിച്ചു. അതിൻ്റെ പേരാ ഒമിക്രോൺ. ഇതുകൊണ്ട് തീരത്തില്ല. ഒരു വൈറസ് അന്തരീക്ഷത്തിൽ നാലര വർഷം വരെ കിടക്കും. ഇനി തമ്പുരാൻ വിചാരിച്ച ഓക്കെ. ഇപ്പോൾ ഏഴാമത്തെ ഘടകത്തിൽ ലോകം പോകുന്നു. അതിൻ്റെ പേരാ നിയോകോവ. എന്താ നിയോകോവ? ഈ വൈറസ് മൃഗങ്ങളിലേക്ക് പടരാം. ഒന്നുകിൽ വവ്വാൽ അല്ലേ പ്രാവ്. ഇതിൻ്റെ വായ്ക്കകത്തേക്ക് ഇത് കടന്നാൽ നിപ്പ വൈറസ് നെക്സ്റ്റായിട്ട് വരുന്ന പോലെ പുതിയതായിട്ടൊരു നിയോകോവ വന്നാൽ മൂന്നിൽ ഒരാൾ പോലും കാണത്തില്ല, രണ്ടുപേരും മരിക്കുമെന്നാണ് ഇപ്പൊ ചൈനക്കാരൻ പറയുന്നത്. ഉണ്ടാക്കിയവനെ എൻ്റെ കാര്യം പറയാവൂ. അങ്ങനെയെങ്കിൽ ഇതിനൊക്കെ എന്ത് പ്രതിവിധി കൊടുക്കുക? ഒൻപത് വാക്സിനാ ലോകത്തിൽ ആദ്യമായി വന്നത്. ഒന്ന് കോവാക്സിൻ, രണ്ട് കോവിഷീൽഡ്, മൂന്ന് വന്നിരിക്കുന്നു സ്പുട്നിക്, നാല് ഓക്സ്ഫോർഡ്, അഞ്ച് എക്സോസി ഡി ട്വന്റി ഫോർ, അത് കഴിഞ്ഞിട്ട് ആറ് സെനാഫി, ഏഴ് എട്ട് ഒമ്പത് അമേരിക്കയുടെ, ഒന്ന് ഫൈസർ, രണ്ട് മെഡോണ, അത് കഴിഞ്ഞിട്ട് ജോൺസൺ ആൻഡ് ജോൺസൺ. ഇന്ന് രംഗപടത്തിന് പിൻപിൽ ഒരു വാക്സിനെ കാണാനില്ല, ആർക്കും കൊടുക്കുന്നില്ല. അതിൻ്റെ പേരാ ജോൺസൺ ആൻഡ് ജോൺസൺ. അതിലേക്ക് മടങ്ങി വരാം. എന്തിന് അതിനെ മറച്ചു വെച്ചിരിക്കുന്നു? കോവിഡ് തീർന്നാൽ സ്വന്തമായിട്ട് ഇനി പ്ലെയിനകത്ത് പറക്കാം, വീടിനകത്ത് കയറാം, കാടിലാ കയറിനകത്ത് കയറി ചിക്കൻ കാലൊക്കെ കഴിച്ച് നടക്കാമെന്ന് ആരും വിചാരിക്കണ്ട. കോവിഡിൻ്റെ പുറകെ അടുത്ത രോഗങ്ങൾ വരുന്നു. അടുത്തതെന്താ? Shigella virus. എന്താ ഷിഗല്ല? മനുഷ്യന്റെ മലം വെയിലത്ത് കിടന്നാൽ മഴ പെയ്യുമ്പോൾ അത് സമുദ്രത്തിലേക്കോ വെള്ളത്തിലേക്കോ കയറുമ്പോൾ സൂര്യന്റെ ചൂട് അതിലേക്ക് ഇറങ്ങി വരുമ്പോൾ ഇതിനകത്ത് മലത്തിനകത്ത് ബാക്ടീരിയയ്ക്ക് ഒരു കൺവേർഷൻ നടക്കും. അതിൻ്റെ പേരാ ഷിഗല്ല. വെള്ളം കുടിച്ച് മനുഷ്യൻ മരിക്കും. എവിടുന്ന് കിട്ടും പ്രതിവിധി? ഒരു വാക്സിൻ തരാൻ പറ്റുമോ? ഇല്ല. അടുത്തത് വരുന്നു ക്രോമിയം ബെർലിയം വൈറേഷ്യം. ഒരു ശവം കൃത്യമായി ഭൂമിയിൽ അടക്കിയില്ലെങ്കിൽ ആ ശവം മനുഷ്യൻ മരിക്കും, ദേഹം ദേഹി, അതിനപ്പുറത്ത് വൈറസ് അത് കിടക്കും. അതുകൊണ്ട് കോവിഡ് രോഗിയുടെ ശരീരം പന്ത്രണ്ട് അടിയിലേക്ക് താത്തത് പേടി, മണ്ണിനകത്തോട് ഇത് ഡിസ്പോസ് ചെയ്യുമെന്ന്. ചിലത് കത്തിച്ചത് സ്വോത്രം. അങ്ങനെയെങ്കിൽ തിരുവനന്തപുരത്ത് നിന്ന് കാട്ടാക്കടയ്ക്ക് വരുമ്പോൾ Rajiv Gandhi centre for biotechnology എന്ന് പൂജപ്പുര എഴുതി വെച്ചിട്ടുണ്ട്. അവർ പറയുന്ന ഒരു കാര്യമുണ്ട്, മനുഷ്യൻ്റെ ശരീരം കൃത്യമായി അടക്കിയില്ലെങ്കിൽ നാല് ദിവസം കഴിയുമ്പോൾ അതിനകത്തുനിന്നൊരു വൈറസ് വെള്ളത്തിലിറങ്ങിയാൽ മനുഷ്യൻ്റെ കൗണ്ട് കുറഞ്ഞ് അന്ത്യകാലത്ത് മരിക്കും. അതിൻ്റെ പേര ക്രോമിയം ബെർലിയം വൈറേഷ്യം. അടുത്തത് ലോകം കാണാൻ പോകുന്നു മഹാവ്യാധി. അതിൻ്റെ പേര് സ്കിൻ ഫീവർ. എന്താ സ്കിൻ ഫീവർ? നമ്മുടെ കൈക്കകത്ത് നല്ലതുപോലെ കുമിള പോലെ പൊങ്ങി വരും, നല്ല പനി വരും, ചുമയും പനി. ആൻറ്റിബയോട്ടിക് ഏത് പമ്പ് ചെയ്താലും പറ്റത്തില്ല. വേദനയോടെ മനുഷ്യൻ മരിക്കും. ത്വക്ക് പനി അഥവാ സ്കിൻ ഫീവർ. ആര് മരുന്ന് കൊണ്ടുവരും? തീർന്നില്ല. ഇന്ന് രാത്രി നിങ്ങളുടെ മുൻപിൽ പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്ന ഞാൻ ഏകദേശം എഴുപത്തിരണ്ട് കിലോ തൂക്കം. തൊട്ടപ്പുറത്ത് വാഴയെ നോക്കിയാൽ നല്ല പുഷ്ടിയാ, നല്ലതുപോലെ നിൽക്കും. അതുപോലെ ഇന്ന് രാത്രി നിൽക്കുന്ന ഞാൻ എൻ്റെ ശരീരത്തിൽ വരാൻ പോകുന്ന ഒരു രോഗമാണ് മോട്ടോ നെർവസ് സിൻഡ്രോം. ഇത് വന്നാൽ എന്താ? എൻ്റെ ശരീരം പതിമൂന്ന് കിലോ ആയി മാറും. കൈക്കകത്ത് എന്തോ ഇടാൻ പറ്റത്തില്ല. കാരക്കോണത്ത് സോമർവെൽ മെഡിക്കൽ കോളേജ് കൊണ്ടുപോയ ക്യാനിലിടാൻ പറ്റത്തില്ല. വായ്ക്കകത്തൂടെ വെള്ളം കൊടുത്താൽ താഴോട്ട് പോകത്തില്ല. വേദനയോടെ മനുഷ്യൻ മരിക്കും. Motor nervous syndrome. എന്ത് വാക്സിൻ നിങ്ങൾ കൊടുക്കും? അങ്ങനെയെങ്കിൽ ലോകം ആശ്രയിക്കാൻ പോകുന്നു വരാൻ പോകുന്ന സകല മഹാമാരികൾക്കും കോവിഡിന്റെ ബാക്കിൽ നിയോകോവ്, അതിനുശേഷം ഷിഗല്ല, അതിനുശേഷം ക്രോമിയം ബെർലിയം വൈറേഷ്യം, അതിനുശേഷം സ്കിൻ ഫീവർ, അതിനുശേഷം മോട്ടോ നെർവസ് സിൻഡ്രോം. വേറെ ഒന്നടിക്കുന്നു കരിമ്പനി, മൂക്കർ മൈക്കോസിസ്. ഈ കാലാവസ്ഥ വ്യതിയാനമുണ്ടായാൽ വയനാട് തൊട്ട് തിരുവനന്തപുരം വരെ കരിമ്പനി വരുമെന്ന് ഇന്ന് സയൻസ് പറയുന്നു. ഇതിനൊക്കെ ഏത് വാക്സിൻ കൊടുക്കും? പാരാസെറ്റമോൾ കൊടുക്കാൻ പറ്റൂ? അങ്ങനെയെങ്കിൽ ഇതിനെല്ലാം ഒരു മരുന്ന് കൊണ്ടുവരണം. അതിനുവേണ്ടി ഒരു വാക്സിന് പിൻപിൽ അണിയറയിൽ ഒരുവൻ തയ്യാറെടുക്കുന്നു. അവൻ്റെ പേരാ ജോൺസൺ ആൻഡ് ജോൺസൺ. മുഴുവൻ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. മൈക്രോസോഫ്റ്റിന്റെ തലവനായ ബിൽ ഗേറ്റ്സ്. ഇന്ന് രാത്രി നമ്മൾ കണ്ടു, നെയ്യാറ്റിൻകരയും കാട്ടാക്കടയും വെള്ളറടയുമല്ല അനേകം പേർ കോവിഡിനകത്ത് മരിച്ചു. വെള്ളത്തിൽ കൂടിയല്ല, എയർബോൺ. ഇതിലേക്കൂടാ. അതുകൊണ്ടല്ലേ നമുക്ക് മാസ്ക് തന്നത്, എയർബോണിനകത്തൂടെ സഞ്ചരിച്ച വൈറസ്. പക്ഷേ ഇനി സഭ എടുക്കപ്പെട്ടാൽ ഇവിടെ എന്ത് നടക്കും? ഇവിടെ ഇത്രയും പേര് ഒരു കോടിയെ മരിച്ചിട്ടുള്ളൂ, ഒന്നര കോടി, എണ്ണൂറ് കോടിയിൽ ഒന്നര കോടി. അങ്ങനെയെങ്കിൽ സഭ എടുക്കപ്പെട്ടാൽ മൂന്നിൽ ഒരു ഭാഗം ലോകത്തിൽ നിന്ന് മരണപ്പെടാൻ കാലമായി. എങ്ങനെ മരണപ്പെടും? വായിക്കാം. വീട്ടിനകത്തിരുന്ന് സന്തോഷമായിട്ട് എന്നും ടെലിവിഷനും ഒക്കെ കണ്ട് ആരെങ്കിലും ഇരിക്കാമെന്ന് വിചാരിച്ചാൽ നടക്കത്തില്ല. ഇതെല്ലാം അന്ത്യകാലത്തിന്റെ ലക്ഷണം. വായിക്കാം കുഞ്ഞെ. സഭയെടുക്കപ്പെട്ടാൽ വെളിപ്പാട് പുസ്തകം എട്ട് പത്ത് പതിനൊന്ന് വാക്യങ്ങൾ വായിക്കാം. വെളിപ്പാട് പുസ്തകം എട്ടാം അധ്യായം പത്ത് പതിനൊന്ന് വാക്യങ്ങൾ വായിച്ചാട്ടെ.
മൂന്നാമത്തെ ദൂതൻ ഊതി.
മൂന്നാമത്തെ ദൂതൻ ഊതി.
അപ്പോൾ ദീപം പോലെ ജ്വലിക്കുന്ന ഒരു മഹാനക്ഷത്രം ആകാശത്തു നിന്ന് വീണു.
ആ ആകാശത്തുനിന്ന് നക്ഷത്രം വീഴും. എത്ര പേർക്കറിയാം ആകാശത്ത് നക്ഷത്രമുണ്ടോ? പണ്ട് സ്കൈലാബ് എന്ന് പറയുന്ന ഒരു സാധനം വീണപ്പം നമ്മളെല്ലാം എഴുപത്തഞ്ച് കട്ടിലിന്റെ കീഴിൽ കയറി. സ്വോത്രം. അങ്ങനെയെങ്കിൽ ആകാശത്തുനിന്ന് നക്ഷത്രം വീഴും. എന്തുകൊണ്ട് നക്ഷത്രം വീഴും? ഈ പ്രപഞ്ചം ചുരുങ്ങി ചുട്ടുപഴുത്ത ഗോളമാകും. കണ്ടോ, ദൈവം ഭൂമിക്ക് വെച്ച ചൂടെത്രയെന്നറിയാം? പതിനേഴ്. ഇന്ന് നമ്മുടെ പാലിയോടും ആലിക്കോടും അടിക്കുന്ന നാൽപ്പത്തി ഒന്ന്. ഇത് ഗൾഫ് രാജ്യത്ത് അമ്പതും അമ്പത്തഞ്ചുമായി. ഈ പ്രപഞ്ചത്തിന് ചൂട് കൂടിയാൽ നമ്മുടെ ഭൂമി എന്തോ ആവും? അവിലോസുണ്ട പോലെ ചുരുങ്ങാൻ പോവാന്ന് ഈ ഭൂമി. അങ്ങനെയെങ്കിൽ ഭൂമി ചുരുങ്ങിയാൽ മേൽ ചന്ദ്രനും നക്ഷത്രങ്ങൾക്കും കാര്യമില്ല. ആകാശത്ത് നിന്ന് ഉൽക്ക വീഴും. അതിൻ്റെ പേര് ആസ്ട്രോയിഡ് അല്ലെങ്കിൽ ആകാശപ്പാറ. അതിനപ്പുറത്തേക്ക് നക്ഷത്ര സ്ഫോടനമുണ്ടാകും. പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കറിയാം അതിൻ്റെ പേര് സ്റ്റാർ വാർസ്. നക്ഷത്രങ്ങൾ കൂട്ടിയിടിക്കും അന്ത്യകാലത്ത്. മൂന്നാമത്തെ ദൂതനൂതി. ഒരിക്കൽ കൂടി കണ്ടോ, ഇത് ഈ വീഡിയോയ്ക്കകത്ത് വരാൻ വേണ്ടി ഇത് കൃത്യമായിട്ട് നിങ്ങൾക്ക് പിന്നത്തതിൽ കാണാം. മൂന്നാമത്തെ ദൂതനൂതി. വായിച്ചാട്ട് മക്കളെ. അടുത്തത്,
നദികളിൽ മൂന്നിലൊന്നിന്മേലും
എല്ലാ നദികളിലും ഇത് വീഴും. അടുത്തത്,
നീരുറവകളുടെ മേലുമായിരുന്നു വീണത്.
കിണറ്റിനകത്തും ഇത് വീഴും. ആ നക്ഷത്രത്തിന് ആ റഷ്യയുടെ മേളിൽ ഒരു ഉൽക്ക വീണു.
ആ നക്ഷത്രത്തിന് കാഞ്ഞിരം എന്ന് പേർ.
ദാ കിടക്കുന്നു. ഹിരോഷിമ ബോംബിന്റെ മുപ്പതിരട്ടി ശക്തി. പാസ്റ്റർമാർക്ക് കൂടെ കാണുക. റഷ്യയ്ക്ക് മീതെ പൊട്ടിച്ചെറിയ ഉൽക്കയ്ക്ക് ഹിരോഷിമ ബോംബിന്റെ മുപ്പതിരട്ടി ശക്തി. അതിലും വലിയ ഉൽക്കകൾ. ആകാശത്തിനകത്ത് ഉൽക്ക വല്ലതും കിടപ്പുണ്ടോ? നാല് സെന്റിമീറ്റർ മുതൽ എഴുന്നൂറ്റി അൻപത് കിലോമീറ്റർ വരെ കിടക്കുന്ന ഉൽക്ക. സയൻസിലേക്ക് ഞാൻ നടക്കത്തില്ല. ഇന്നത്തെ കാലഘട്ടത്തിനകത്ത് സകല ടെലിവിഷൻ ചാനലുകൾക്കും എന്താ സാറ്റലൈറ്റ് സംപ്രേഷണം. തീർന്നില്ല. അത് കഴിഞ്ഞ് ജിയോ ഫൈവ് ജി നെറ്റ് വന്നാൽ ഈ എല്ലാ ടവറും അവന്മാരെടുത്ത് കളയാൻ പോവുക. അന്തരീക്ഷത്തിൽ നിന്ന് വീഡിയോ കോണും സൺ ഡയറക്റ്റ് വരുന്നത് പോലെ നിങ്ങളുടെ മൊബൈലിലേക്ക് കൊണ്ടുവരുക. ഫൈവ് ജി ആ ജിയോ എടുക്കുന്നതിന് പ്രത്യേക സാറ്റലൈറ്റുകൾ അന്തരീക്ഷത്തിൽ. ഈ ഭൂമിക്ക് എന്തെങ്കിലും വ്യതിയാനമുണ്ടായാൽ ഉൽക്കകളും വീണും നക്ഷത്രങ്ങളും വീഴും, വിട്ട റോക്കറ്റുകളും വീഴും. എവിടെ വീഴുമെന്നറിയാമോ? നദികളിൽ മൂന്നിലൊന്ന്. അരുവിക്കര നദിക്കകത്ത് വീഴും, നെയ്യാർ ഡാമിനകത്ത് വീഴും, കരമനയാറിനകത്ത് വീഴും, കിണറ്റിനകത്ത് വീഴും. മലയാളം ഒന്നുകൂടി പറഞ്ഞാൽ പലർക്കും സംശയം വരും. പറയാ, ഇതിൻ്റെ തൊട്ടടുത്തൊരു സ്ഥലമുണ്ട്. സ്ഥലത്തിൻ്റെ പേര് പെരുങ്കടവിള ആലത്തൂർ. നിങ്ങൾക്കറിയാം, അവിടെ പാറക്കോറികളുണ്ട്. അവിടെ പാറക്കോറികൾ ക്രഷർ യൂണിറ്റിന് വേണ്ടി പാറ പൊട്ടിക്കും. എല്ലാ പാറകളും ആ ക്രഷർ യൂണിറ്റിനകത്ത് വീഴത്തില്ല. ചിലത് റോഡേ വീഴും, ചിലത് ചിന്നമാമയുടെ കടയുടെ മുമ്പിൽ വീഴും, ചിലത് കിണറ്റ് വീഴുമ്പോഴാ ചിന്നമാമ പഞ്ചായത്ത് പ്രസിഡന്റ് വിളിക്കും, കൂടി അപ്പക്കുത്തും. സ്വോത്രം ഖനനം അവസാനിപ്പിക്കുക. കേട്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. അങ്ങനെ രണ്ട് സ്ഥലമില്ലയോ പെരുങ്കടവിള ആലത്തൂർ? ആരും പോയിട്ടില്ല. സ്വോത്രം. നാളെ രാവിലെ പോകാം. സ്വോത്രം. അങ്ങനെയെങ്കിൽ അവിടുത്തെ പാറയ്ക്കകത്തല്ല ഇത് വീഴുന്നത്, പുറത്തോട്ട് വീഴും. അതുപോലെ ആകാശത്ത് നിന്ന് ഉൽക്ക പൊട്ടിയാൽ, നക്ഷത്രം ചിന്നിച്ചിതറിയാൽ കിണറ്റിനകത്ത് വീഴും, നദികളിൽ വീഴും. എവിടാ നെയ്യാർ ഒഴുകി വരുന്നത് എവിടാണെന്നറിയാമോ? എവിടുന്ന്? പിന്നെ അഗസ്ത്യാർ മലയിൽ. അവിടെ ഒരെണ്ണം വീണാൽ നെയ്യാറിലെ വെള്ളം ഇതുവഴി പോ, മണ്ഡപത്തിൻകട വഴി പിരാലിമൂട് പോകുന്ന സകല എണ്ണവും കുടിക്കും. മനുഷ്യൻ തീരും, മിണ്ടുന്നില്ല. തിരുവനന്തപുരം സിറ്റിയിൽ നിങ്ങൾക്കറിയാം വെള്ളം ആര് കൊണ്ടുവരുന്നു? അരുവിക്കര ഡാമിലെ പമ്പിങ്ങ തിരുവനന്തപുരം പട്ടണത്തിനകത്ത് മുഴുവൻ വെള്ളം കൊണ്ടുവരുന്നത്. ഒരു രാത്രി ആകാശത്ത് നിന്ന് ഒരു ഉൽക്ക പൊട്ടി വീണാൽ പമ്പ് ചെയ്യുന്ന ഓപ്പറേറ്റർ അറിയത്തില്ല. അഞ്ചു മണിക്ക് ചായ ഇടാൻ കുടിക്കുന്ന വെള്ളം നോക്കുമ്പോൾ അറിയത്തില്ല. ചായ ഇട്ട് കുടിക്കുമ്പോൾ അതിനകത്ത് കെമിക്കൽ ഫ്ലൂറൈഡ്, മനുഷ്യൻ തീരാൻ പോകുന്നു. തീർന്നില്ല. ചില വീട്ടിനകത്ത് ചില സഹോദരിമാർ പത്രത്തിൽ കൊടുക്കുക, കിണറിടിഞ്ഞു താഴുന്നു, കിണറിടിഞ്ഞു താഴുന്നു. അങ്ങനെ വല്ലതും കേട്ടിട്ടുണ്ടോ? കൈയൊന്ന് ഉയർത്തിയാട്ടെ, സന്തോഷമില്ലല്ലോ. സ്വോത്രം. കണ്ടില്ലേ? അതിൻ്റെ ഇടയ്ക്ക് ചിന്നമ്മ സിസ്റ്റർ പറയും, ഒരു വെള്ളം ഒരു വെള്ളം, ഇതെവിടെ നിന്ന് വരുന്നു? ചില അമ്മാമ്മമാർ പറയുന്നത്, രാത്രി ഞാനില്ലാത്തപ്പോൾ അയൽവാസി കൊണ്ട് ഏതാണ്ട് കലക്കിയിട്ട് പോയാന്ന്. എൻ്റെ അന്ന പൊന്നമ്മാമ അത് കലക്കിയതല്ല. സ്വോത്രം. രാത്രി ആകാശത്തിനകത്തുനിന്ന് ഉൽക്ക വീഴും. ആ ഉൽക്ക കിണറ്റിനകത്ത് തൊടി വീഴും, ഭയങ്കര സ്പീഡാ. അന്നേരം ആ കിണറിടിഞ്ഞു താഴ്ഞ്ഞത് തിരയിളക്കം. അങ്ങനെയെങ്കിൽ കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ ആകാശത്തുനിന്ന് ഉൽക്ക വീണാൽ വീട്ടിനകത്ത് കിട്ടുന്നത് ഒരു വെള്ളം. അരുവിക്കര ഡാമിൽ നിന്ന് ഇറങ്ങി വരുന്നത് ഒരു പ്രത്യേകതരം വെള്ളം. തീർന്നില്ല. അതിനപ്പുറം വരുന്നത് നമ്മുടെ പമ്പയാറിലോ കരമനയാറിലോ ഏത് വെള്ളമോ ഒരു പ്രത്യേക വെള്ളം. ആ നക്ഷത്രത്തിന് കാഞ്ഞിരമെന്ന് പേർ. തീർന്നില്ല. അടുത്ത വാക്യം ഒന്ന് വായിച്ചാട്ടെ മക്കളെ. ആ വെള്ളത്തിന് ദീപം പോലെ ജ്വലിക്കുന്ന ഒരു നക്ഷത്രം വീണു. വായിച്ചാട്ടെ.
വെള്ളത്തിൽ മൂന്നിലൊന്ന് കാഞ്ഞിരം പോലെയായി.
ആ കയ്പ്, വെള്ളം കയ്പായെന്ന് എത്ര പേര് മരിക്കുമെന്ന് വായിച്ചാട്ടെ.
വെ- വെള്ളം കയ്പായതിനാൽ മനുഷ്യരിൽ പലരും മരിച്ചുപോയി.
ആ മൂന്നിലൊന്ന് ജനസംഖ്യ മരിക്കുമെന്ന് കർത്താവിൻ്റെ വരവിൽ പോയില്ലെങ്കിൽ. സ്വോത്രം. മനുഷ്യരിൽ പലരും വെള്ളം കുടിച്ച്, ഇത് അന്തരീക്ഷത്തിൽ കൂടെയുള്ള എയർബോൺ വൈറസ്.
ഇതിൻ്റെ ഒരു സാമ്പിൾ വെടിക്കെട്ട് ഇവിടെ നടന്നു. നമ്മൾ തിരുവനന്തപുരത്തുകാർ ശ്രദ്ധിച്ചില്ല. എന്താ സാമ്പിൾ വെടിക്കെട്ട്? പൂവാറ്, ശംഖുമുഖം, തേങ്ങാപട്ടണം മീൻ കടൽപ്പുറത്ത് ചത്ത് കിടക്കുന്നെന്നൊരു വാർത്ത കണ്ട വല്ലവരുമുണ്ടോ? മീൻ കൂട്ടത്തോടെ ചത്ത് കിടക്കുന്ന കൈയൊന്ന് ഉയർത്തിയാട്ട് സ്വോത്രം. നിങ്ങളുടെ പത്രങ്ങളിലെല്ലാം വന്നു. അതിനിവിടുത്തെ നമ്മുടെ വീട്ടിൽ വരുന്ന മനോരമ, അവനെ നേരിട്ട് പറയുക, കൊടുത്താലും ചിലർക്ക് ദുഃഖം വരും. മനോരമക്കാരൻ എഴുതിയിരിക്കുകയെന്ന്, സ്രാവിൻ്റെ വായിലെ കറ ഇറങ്ങി പൂവാറി മീൻ ചത്ത് കിടക്കുന്നെന്ന്. സ്വോത്രം. ഇത്രയും നല്ല സയൻസ് അറിയാവുന്നവന് ഏറ്റവും എവിടെ കിട്ടുമെന്നറിയാം? സ്രാവിൻ്റെ വായിലെ കറ ഇറങ്ങിയാലൊന്നും പൂവാറിലെ മീൻ ചാവത്തില്ല. രാത്രിയിൽ ഏതോ ഉൽക്ക എവിടെ വീണു, അതിനകത്തൊരു ഒരു കെമിക്കലുണ്ട്, അതിൻ്റെ പേരാ ഫ്ലൂറൈഡ്. അത് ഫ്ലൂറൈഡ് വെള്ളത്തിനകത്ത് കലക്കും. ആ കലങ്ങുമ്പോൾ ആ വെള്ളം എവിടെ ചെയ്യും? മീൻ്റെ ചെകിളയ്ക്കകത്ത് ചെല്ലും. ആ മീനുകൾ ഈ ചെകിളയ്ക്കകത്ത് വെള്ളം ചെല്ലുമ്പോൾ പടപട്ടം അടിച്ചുകൊണ്ട് ചത്ത് വീഴുന്നത് ആ പൂവാറിനകത്ത് മീൻ ചത്ത് കിടക്കുന്നത്. ഇനിയെങ്കിലും നിങ്ങൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ബൈബിൾ പറയുന്നത് ഇതെല്ലാം ആലിക്കോട് കണ്ടു. ഇത് ദുഷ്കാലമാകയാൽ, സ്തോത്രം, കർത്താവിൻ്റെ വരവിൽ കൈവിടപ്പെട്ടു പോയാൽ, ആകാശത്ത് നിന്ന് ഉൽക്ക താഴേക്ക് പതിച്ചാൽ, അരുവിക്കരയിൽ പതിച്ചാൽ, നെയ്യാറിൽ പതിച്ചാൽ, കരമനയാറിൽ വീണാൽ, നിങ്ങളുടെ കിണറ്റിനകത്ത് വീണാൽ, അഞ്ചരയ്ക്ക് ആരും അറിയാതെ സഹോദരി ടാപ്പ് പമ്പ് ചെയ്യുമ്പോൾ വരുന്ന വെള്ളത്തിനകത്ത് ചേട്ടന് കട്ടൻ കാപ്പി ഇട്ട് കഴിഞ്ഞാൽ കട്ടൻ കാപ്പിയുടെ നിറമോ മണമോ നോക്കത്തില്ല. വായിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഫ്ലൂറൈഡ് അകത്ത് ചെന്നാൽ ഇൻസ്റ്റന്റ് മരണം, തീർന്നില്ല. അരുവിക്കര ഡാമിനകത്തുനിന്ന് തിരുവനന്തപുരം പട്ടണത്തിനകത്ത് ആയിരം പൈപ്പുകളിനകത്തും ടാങ്കിനകത്തും ഈ വെള്ളം പമ്പ് ചെയ്യുമ്പോൾ പ്രഭാതത്തിൽ എഴുന്നേൽക്കുന്ന ഹോസ്പിറ്റലുകാരും വീട്ടുകാരും സർക്കാർ ഓഫീസുകാരും ആർക്കും അറിയത്തില്ല രാത്രിയിൽ ഉൽക്ക വീണ പെരുങ്കടവിളയിൽ നിന്ന് പാറ ഇപ്പുറത്ത് വീണതുപോലെ മനുഷ്യൻ വെള്ളം കുടിച്ചു മരിക്കുന്ന ഒരു കാലം. അതുകൊണ്ടാണ് ബൈബിൾ രേഖപ്പെടുത്തിയത്, സഹിഷ്ണുതയുടെ എൻ്റെ വചനം നീ കാത്തത് കൊണ്ട് ഭൂതലത്തിലെങ്ങും വരുവാനിരിക്കുന്ന പരീക്ഷാകാലത്ത് ഞാനും നിന്നെ കാക്കും. അങ്ങനെയെങ്കിൽ ഇതിനെല്ലാം ഒരു പ്രതിവിധി വേണ്ടേ? നിയോകോവ് കഴിയുന്നു, ക്രോമിയം ബെർലിയം വൈറേഷ്യം കഴിയുന്നു, അത് കഴിഞ്ഞിട്ട് വരുന്നു ഷിഗല്ല വരുന്നു, ഇത് കഴിഞ്ഞിട്ട് വരുന്നു സ്കിൻ ഫീവർ വരുന്നു. വെള്ളം കുടിച്ച് മനുഷ്യൻ മരിക്കാൻ പോകുമ്പോൾ ഇന്ന് എത്ര വാക്സിനാണ് എടുക്കുന്നത്? കോവാക്സിൻ ഒന്നെടുക്കുന്നു, കോവിഷീൽഡ് എടുക്കുന്നു, ബൂസ്റ്റ് എടുക്കുന്നു, ഹോർലിക്സ് എടുക്കുന്നു. ഇതെല്ലാം നിർത്തും. സ്വോത്രം. ഒരു മനുഷ്യന് വേണ്ടി ഒരു വാക്സിൻ കൊണ്ടുവരും, പേര് ജോൺസൺ ആൻഡ് ജോൺസൺ. പക്ഷേ ഒറ്റ കുഴപ്പമേ ഉള്ളൂ, വാക്സിൻ എടുക്കാൻ ആധാർ വേണ്ട, വാക്സിൻ എടുക്കാൻ ടെലിഫോൺ നമ്പർ വേണ്ട. വാക്സിൻ എടുക്കണമെങ്കിൽ വാക്സിൻ എടുക്കുന്ന വ്യക്തി കയ്യിലേക്ക് മുദ്ര പതിപ്പിക്കണം. കണ്ടോ, ഏറ്റവും മനുഷ്യനെ എന്താ സർപ്പം ഹവ്വയെ ഉപായത്തിൽ ചതിച്ചതുപോലെ. ആരും മിണ്ടുന്നില്ല. ഒന്ന് കൊരിന്ത്യർ പത്ത് ഒന്ന് രണ്ട് മൂന്ന് നാല് വീട്ടിൽ ചെന്ന് വായിച്ചാൽ മതി. കണ്ടോ, തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന ഫലത്തെ കണ്ടിട്ട് ജീവനകത്ത് നിന്ന് ദൈവത്തെ പോലെ നിങ്ങളാകുമെന്ന് പറഞ്ഞതുപോലെ മനുഷ്യൻ ഏറ്റവും വലുത് ജീവനല്ലേ? സ്വോത്രം. അതുകൊണ്ടല്ലേ ഉക്രൈനിൽ ഷെല്ല് വന്നപ്പോൾ കുഞ്ഞുങ്ങളെല്ലാം പ്രാർത്ഥിക്കണമെന്ന് പറഞ്ഞ് ജീവനും കൊണ്ട് ഓടിയത്. ആകാശത്തിൽ നിന്ന് ഉൽക്ക വീണ് മനുഷ്യന്റെ ശരീരത്തിലേക്ക് വെള്ളം കുടിച്ച് മരണത്തെ ആവിഷ്കരിക്കുമ്പോൾ മൈക്രോസോഫ്റ്റിൻ്റെ തലവൻ, അവൻ്റെ പേരാ ബിൽ ഗേറ്റ്സ്. അവൻ്റെ ഭാര്യയുണ്ട്, പഠിക്കുന്ന കുഞ്ഞുങ്ങൾക്കറിയാം, മൊബൈലിൽ നോക്കണം. അമ്മാമ്മയുടെ പേരാ മെലിൻഡ ഗേറ്റ്സ്. അവളാണ് കുരിശ് തലതിരിച്ച് സാത്താനെ ആരാധിക്കുന്ന സ്ത്രീ. ആ സ്ത്രീ ആദ്യം പറഞ്ഞത് ലോക ജനസംഖ്യ കുറയ്ക്കണമെന്ന്, എണ്ണൂറും തട്ടണമെന്ന്, അഞ്ഞൂറ് കോടിയാക്കണമെന്ന്, വീട് പരിഹാരം. ആ ആ അമ്മാമ്മ പറഞ്ഞ എന്തുവന്നു? ബ്രിട്ടണിൽ കോവിഡ് അടിച്ച് പ്രായമായ എഴുപത് വയസ്സ് കടന്നപ്പോൾ അമ്മാമ്മ ബ്രിട്ടനിലെ പ്രസിഡന്റോട് പറഞ്ഞ, വല്യപ്പന്മാരെ വല്യമ്മമാരെ ആവശ്യമില്ല, ചത്തുപോട്ടെന്ന്. സ്വോത്രം കണ്ടോ, ചെറുപ്പക്കാർക്ക് വാക്സിൻ കൊടുക്കാൻ ബ്രിട്ടണി. അങ്ങനെ പറഞ്ഞൊരമ്മാമയ മൈക്രോസോഫ്റ്റിൻ്റെ ഭാര്യ ബിൽഗേറ്റ്സ് ഇന്ന് ലോകത്തെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീ. ഇപ്പോൾ ജോൺസണോട് പറഞ്ഞു വാക്സിൻ നിർത്തിക്കോളാൻ പറഞ്ഞു. ജോൺസൺ ആൻഡ് ജോൺസന്റെ വാക്സിൻ ദുബായിലില്ല, അമേരിക്കയിലില്ല, കാനഡയിലില്ല. ആകെ രണ്ടേ ഉള്ളു, ഫൈസറും മെഡോണയും. അപ്പുറത്തെ കാര്യം പറഞ്ഞാൽ ഇന്ന് രാത്രി അവസാനിപ്പിക്കത്തില്ല. പക്ഷേ വാക്സിൻ അവർ തരും, കാശ് കൊടുക്കണ്ട. കൈമേലും നെറ്റിമേലും ഒരു മുദ്രയിലേക്ക് കൊണ്ടുവരും. ബൈബിളിനകത്ത് അങ്ങനെ കൈമേലും നെറ്റിമേലും മുദ്ര വരുമോ? അതിൻ്റെ പേരാ three G, three half G, four G. അത് നമ്മുടെ കയ്യിൽ ക്യു ആർ കോഡായി വന്നു. എവിടെ വന്നു? വായിക്കാം. സിസ്റ്റം സാത്താൻ കയ്യിലെടുത്തു. വെളിപ്പാട് പതിമൂന്ന് പതിനാറ് പതിനേഴ് പതിനെട്ട് വായിച്ചട്ടെ. വിശുദ്ധ വെളിപ്പാട് പുസ്തകം പതിമൂന്ന് പതിനാറ് പതിനേഴ് പതിനെട്ട് വായിക്കാം. ഫോർ ജി വരെയുള്ള കാര്യം.
അത് അത് ചെറിയവരും വലിയവരും, സമ്പന്നന്മാരും ദരിദ്രന്മാരും, സ്വതന്ത്രന്മാരും ദാസന്മാരുമായ എല്ലാവർക്കും വലങ്കൈമേലോ നെറ്റിയിലോ.
ആ ചെറിയവരും വലിയവരും, സമ്പന്നന്മാരും ദരിദ്രന്മാരും, ഏവർക്കും ആ അവിടം വരെ നിൽക്കട്ടെ. വലങ്കൈ നെറ്റി. പണ്ടിത് പ്രസംഗിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പറയും പാസ്റ്റർ എന്തുവാ പറയുന്നതെന്ന്. വലങ്കൈ നെറ്റി, വലങ്കൈ നെറ്റി എവിടെ കാണിച്ചു? കോവിഡിനകത്ത് ചർച്ചിൽ പോയപ്പോൾ ചൂട് നോക്കിയത് ഏതാ? ലവ്ലി സിസ്റ്റർ കാലയിലെ കൊലുസിലാണോ ചൂട് നോക്കിയത്? മിണ്ടുന്നില്ലല്ലോ. സോ നോക്കിയത് എവിടെ? കൈമേൽ ചൂട് വെച്ചവരെന്ന് കൈ ഉയർത്തിയാട്ടെ. സ്വോത്രം. നമ്മുടെ ചർച്ചിൽ ചെന്നപ്പോൾ ഒരു കൊച്ചി ചെറുക്കൻ അവിടെ ഇരിപ്പില്ല. ആ കൊച്ചുമോൻ തൊണ്ണൂറ്റി എട്ട് പോയിന്റ്. അപ്പം പറഞ്ഞ അമ്മാമ്മയ്ക്ക് അകത്ത് വാ. ഇച്ചിരി കഴിഞ്ഞപ്പോൾ റോസമ്മാമ വന്ന് നോക്കിയപ്പോൾ തൊണ്ണൂറ്റൊമ്പത്. വെള്ളറുടെ പോയി മൂക്കി കുഴലിട്ട് വീട്ടിൽ ഇരിക്കാൻ പറഞ്ഞു. ആൻറ്റിജൻ എടുത്ത്. സ്വോത്രം പറഞ്ഞവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. തീർന്നില്ല. രണ്ടാമത് അവറാച്ചായൻ ചർച്ച് വന്നു. മോൻ നെറ്റിയിലടിച്ചു മുപ്പത്തെട്ട് പോയിന്റ് മൂന്ന്. മോഡി സാർ പറഞ്ഞ പോലെ അന്തർ ജാവോ ബൈ, നല്ലോണം അകത്തേക്ക് കടത്തിവിട്ടു. പൊട്ട തൊട്ടെന്ന് തൊട്ടുപടെ തോമാച്ചായൻ വന്നു നാൽപ്പത്. കാർ വാപ്പസ് വീട്ടിൽ ചെന്ന് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ഇഞ്ചി വെള്ളം കുടിക്കാൻ പറഞ്ഞു. സ്വോത്രം. ഏത് ഡോക്ടറെ അടുത്ത് പോയി? വലം കൈമേലും നെറ്റിമേലും സിസ്റ്റം. ഒന്നാമത്തെ സയൻസ്, മനുഷ്യൻ്റെ കയ്യിൽ പൾസ് റേറ്റ് ചൂട്. രണ്ട് തലമേൽ. അത് നോക്കുമ്പോൾ ടെമ്പറേച്ചർ അറിയാം. ഈ ടെമ്പറേച്ചറിൽ കയ്യിലൊരു മുദ്ര വരും. അത് ഈ സ്വോത്രാഴ്ചയ്ക്ക് ശേഷം ഞാൻ തരാം. അങ്ങനെയെങ്കിൽ നമ്മുടെ മനുഷ്യൻ്റെ രേഖകളെല്ലാം എവിടെ കൊണ്ടുപോകണം? World on a finger tip. ലോകം വിരൽത്തുമ്പിലേക്ക് വരണം. അങ്ങനെ വന്നായിരുന്നു. ലോകം വിരൽത്തുമ്പിൽ വന്നില്ലയോ? എവിടെ തുടങ്ങി? ഹാത്തിരക്കോ ദന്തമാക്കൻ ജിയോ ലേക്കെ ജാവോ, ഹാത്തിരക്കോ ദന്തമാക്കൻ റേഷൻ ലേക്കെ ജാവോ, ഹാത്തിരക്കോ ദന്തമാക്കൻ ബാങ്ക്, ഹാത്തിരക്കോ ദന്തമാക്കൻ ബച്ചാക്ക അക്കൗണ്ട് എല്ലാം കയ്യിലായില്ലയോ? സംശയമല്ലോ ഉണ്ടോ? ബൈബിളിനകത്തുണ്ടോ? സിസ്റ്റം ക്രമീകരിച്ചു. രണ്ടായിരത്തി ഒൻപത് ഇൻഫോസിസിന്റെ ചെയർമാനായ നന്ദൻ നിലകേനിയെ വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് നൂറ്റമ്പത് കോടി ജനങ്ങളിലേക്ക് കുതിക്കുന്ന ഇന്ത്യയിലേക്ക് ഒരു സിസ്റ്റം കൊണ്ടുവന്നു, ആധാർ. കേട്ടവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. അങ്ങനെ ഒരു കാര്യം കേട്ടവർ വല്ലതും ഉണ്ടോ? ആധാർ കേട്ടവരെന്ന് കൈ ഉയർത്തിയാട്ടെ. സ്വോത്രം. ഇതറിയാത്ത കുഞ്ഞുങ്ങൾ പോലുമില്ല. അടുത്ത കാര്യം കേൾക്കുമ്പോൾ നിങ്ങൾക്കറിയാം എവിടെ ലോകം പോകുന്നു. എന്തിനും ആധാർ. മനുഷ്യനക്കത്തിൽ അറിയപ്പെടും. തൊട്ട് പുറകെ മോൻ വായിക്കും അറുന്നൂറ്റി അറുപത്തി ആറിലേക്ക് ആധാർ. ഏതാ? ഇന്ത്യയിലെ സകല കുഞ്ഞുങ്ങൾക്കും ആധാർ. ജനിച്ചാൽ ആധാർ, അതിനുശേഷം bank account Aadhaar, mobile Aadhaar, ration Aadhaar, PAN card Aadhaar. അത് കഴിഞ്ഞിട്ട് എവിടെ ഒരു ജോലി കിട്ടണമെങ്കിൽ അപ്ലോഡ് ചെയ്യാൻ ആധാർ. അച്ഛന്മാർക്കും പാസ്റ്റർമാർക്കും നല്ല കാലം. സ്തോത്രം. ആധാർ റിലേറ്റഡ് ടു സെമിത്തേരി വല്ലവരും കേട്ടിട്ടുണ്ടോ? മനുഷ്യനെ അടക്കണമെങ്കിൽ ജനന സർട്ടിഫിക്കറ്റ്, മരണ സർട്ടിഫിക്കറ്റ് കിട്ടണേ ആധാർ വേണം. മലയാളിയെ ഉദ്ദേശിച്ച കേന്ദ്രം പറഞ്ഞു, അപ്പച്ചൻ മരിച്ചാലും നമ്മൾ റേഷൻ മേടിച്ചുകൊണ്ടിരിക്കും. സ്തോത്രം. അമ്മച്ചി മരിച്ചാലും പെൻഷൻ മേടിക്കും കള്ള ഒപ്പിട്ട്. സ്തോത്രം. പക്ഷേ ആധാർ കൊടുത്താൽ അപ്പ അക്കൗണ്ട് കട്ട വഴിയാധാരം. സ്തോത്രം. അങ്ങനെയെങ്കിൽ ബൈബിളിനകത്തുണ്ടോ? ഇൻഫോസിസിന്റെ ചെയർമാൻ നന്ദൻ നിലകേനിയെ വിലയ്ക്ക് വാങ്ങിച്ചുകൊണ്ട് നമ്മുടെ കൈകളെല്ലാം മുദ്രയിടും. എവിടെ മുദ്രയിട്ടു? റേഷന്, മൊബൈലിന്, കമ്പ്യൂട്ടറിന്, സ്കൂളിൽ, എല്ലായിടത്തും മുദ്രയിട്ടോ. ബൈബിളിനകത്ത് വാക്യമുണ്ട്. ഇതാ ബൈബിളിന്റെ തനിമ, ഇതാ ബൈബിളിന്റെ നിർമ്മല്യത, ഇതാ ബൈബിളിന്റെ വൈശിഷ്ടത. മനസാക്ഷി യുഗത്തിൽ ഊസ് ദേശത്ത് സുന്ദരനായ ഒരു പുരുഷനുണ്ടായിരുന്നു. വല്ലവർക്കും അറിയാമോ? ഇയ്യോബ്. ആടുമാടുകൾ പോയി, പത്ത് മക്കൾ പോയി. അന്നേരം ഉണ്ട് നാട്ടുകാർ പറഞ്ഞു പ്രസംഗം നിർത്താൻ പറഞ്ഞു. മൂന്ന് സബ്സുവിശേഷകർ ജൂനിയർ പാസ്റ്റർമാരുണ്ടായിരുന്നു, എലീഫസും ബിൽദാദും. അച്ചായ യോഗം നിർത്താൻ പറഞ്ഞു. സ്വോത്രം. അമ്മാമ പറഞ്ഞ് നിങ്ങൾക്ക് ഈ രോഗം കൂടിയിരിക്കുക, ക്യാൻസർ നാലാം സ്റ്റേജിൽ, വോട്ട് കഷ്ണം ചൊറിയാൻ നിർത്താൻ പറഞ്ഞു സുവിശേഷം. അന്നേരം ഭക്തനായവൻ പറഞ്ഞു, എന്നെ വീണ്ടെടുക്കുന്നവൻ ഒരുവൻ പൊടിമേൽ നിൽക്കുക. ഇന്ന് രാത്രി വചനം മനസ്സിലാകുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. അപ്പച്ച അമ്മച്ചി ഇവിടെ കടന്നു വന്നിരിക്കുന്ന ദൈവത്തിൻ്റെ ദാസന് നമ്മുടെ ശരീരത്തിനകത്ത് രോഗം കാണും, പലതും കാണും. എന്നാൽ നമ്മളിൽ വെളിപ്പെടാനുള്ള ദൈവിക തേജസ് ഓർത്താൽ, ഇന്ന് രാത്രി നമ്മളിൽ വെളിപ്പെടാനുള്ള ദൈവത്തിൻ്റെ തേജസ് ഓർത്താൽ ഈ ലോകത്തിലെ കഷ്ടങ്ങൾ സാരമില്ല. മനസാക്ഷി യുഗത്തിനകത്ത് ആടുപാടുകൾ നഷ്ടപ്പെട്ട് മസ്കറ്റിലെ സുന്ദരമായ ഊസ് ദേശത്ത് കിടക്കുന്ന ഒരു ടെക്നിക്കലും അറിയാത്ത ഇയ്യോബ് സ്വർഗത്തോട് ചോദിച്ചപ്പോൾ സ്വർഗം പറഞ്ഞു, മനുഷ്യന്റെ കൈമുദ്രയിടുമോ? വായിക്കാം. സിസ്റ്റം ഒന്നാക്കി അതെവിടെ കൊണ്ടുവന്നു? ഇന്ത്യയിൽ ആധാർ, ദുബായിൽ എമിറേറ്റ്സ് ഐഡന്റിറ്റി, അമേരിക്കയിൽ അമേരിക്കൻ സെക്യൂരിറ്റി നമ്പർ, എല്ലായിടത്തും മനുഷ്യൻ അക്കത്തിൽ അറിയപ്പെട്ടു. തുടങ്ങാ ഇയ്യോബ് മുപ്പത്തിയേഴ് ഏഴ് വായിക്കാം. സിസ്റ്റം ക്ലിയർ ആകുമോ? ഒരുവന്റെ കയ്യിലേക്ക് ലോകം പോകുമോ? വായിച്ചാട്ടെ ഇയ്യോബ് മുപ്പത്തിയേഴ് ഏഴ്.
താൻ സൃഷ്ടിച്ച മനുഷ്യരൊക്കെയും
താൻ സൃഷ്ടിച്ച മനുഷ്യരൊക്കെയും അറിവാൻ തക്കവണ്ണം
അറിവാൻ തക്കവണ്ണം അവൻ സകല മനുഷ്യരുടെയും കൈമുദ്രയിടുന്നു.
സകല മനുഷ്യരുടെയും കൈമുദ്രയിടുന്നു. കൈ ആരെയൊക്കെ മുദ്രയിട്ട്? മൊബൈലിന് മുദ്രയിട്ടില്ലേ? റേഷൻ, അയ്യോ റേഷന് മുദ്രയിടുന്ന കാര്യം രണ്ടായിരത്തി പതിനെട്ടാന്ന് തോന്നുന്നു, പതിനേഴോ പതിനെട്ടോ, കാട്ടാക്കട കട്ടക്കോട് ഞാൻ ആ സൈഡിൽ പ്രസംഗിച്ചുകൊണ്ടിരിക്കുക. അന്ന് ഈ ക്ഷാമത്തിനെ പറ്റി പ്രസംഗിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ റേഷൻ കൈവച്ച് മേടിക്കുമെന്ന്. സ്വോത്രം. അന്ന് ആരാണ്ട് പറഞ്ഞ് പാസ്റ്ററിൻ്റെ തലയിൽ ഒരു നട്ട് ലൂസായെന്ന്. സ്വോത്രം. റേഷൻ കൈവച്ച് മേടിക്കുമെന്ന് കട്ടക്കോട് ഞാൻ പ്രസംഗിച്ചപ്പോഴ. സ്വോത്രം. അത് നമ്മുടെ ഇവര് നമ്മുടെ വിക്ടർ ചായനൊക്കെ ഉണ്ടായിരുന്നു. സ്വോത്രം. അപ്പോൾ എല്ലാവരും പറഞ്ഞ് ഈ ഈ പഠിച്ച് പഠിച്ചിപ്പം നട്ടൊരെണ്ണം ലൂസായി, ഇങ്ങാര് പറയുന്നത് എന്താണെന്ന് അറിയത്തില്ലെന്ന്. സ്വോത്രം. രണ്ടായിരത്തി പതിനേഴാന്ന് തോന്നുന്നു, നാലഞ്ച് കുറച്ച് വർഷമായി. പിന്നെ അത് കഴിഞ്ഞിട്ട് രണ്ട് വർഷം കഴിഞ്ഞിട്ട് അതിൻ്റെ അപ്പുറത്ത് ഞാൻ പോയപ്പോൾ എല്ലാ ചേട്ടന്മാരും ദാ ഇങ്ങനെ കൈവച്ചുകൊണ്ടിരിക്കുന്ന കാത്തിരക്കോ ദണ്ണമാക്കാൻ റേഷൻ നാല് കിലോ വെള്ള, രണ്ട് കിലോ കൊത്ത്, മൂന്ന് കിലോ പച്ച, അര ലിറ്റർ മണ്ണെണ്ണ, രണ്ടാട്ട. പറഞ്ഞില്ലേ എത്ര ക്ലിയർ ബൈബിൾ. ഇത് പലരും പറയും പരിശുദ്ധാത്മാവ് വെളിപ്പെടുത്തിയാണ്. ഞാനിങ്ങനെ സ്റ്റേജ് കള്ളം പറയത്തില്ല. തിരുവനന്തപുരത്തെ യു എസ് ടി ഗ്ലോബലിലുള്ള രണ്ട് ചെറുപ്പക്കാർ പല കമ്പ്യൂട്ടർ, ഞാൻ കമ്പ്യൂട്ടർ സെൻറ്ററിൽ പാറില്ല, അവരാ എനിക്ക് ചോർത്തി തരുന്നത്. അപ്പോൾ അവരെന്നോട് പറഞ്ഞു, അങ്കിളേ ഞങ്ങളൊരു പരിപാടി ചെയ്തുകൊണ്ടിരിക്കുക. ഞാൻ ചോദിച്ചു എന്തുവാ മോനെ എന്ന് ചോദിച്ചു. സ്വോത്രം. അപ്പോൾ പറയാം റേഷൻ കാർഡ് കൈവച്ച് റേഷൻ ആക്കാനുള്ള പ്രോസസ്സ് ചെയ്യുവാന്ന്. ഞാൻ ചോദിച്ചു ഉടനെ എങ്ങാനും വരുമോ? ഒരു വർഷത്തിനകം ഇത് കൈവെക്കാന്ന് പറഞ്ഞു. സ്വോത്രം. അന്നേ ഞാൻ അടിച്ചു മാറ്റി, അന്നേ ഞാൻ സ്റ്റേജിൽ പറഞ്ഞു റേഷൻ കൈവച്ച് മേടിക്കുമെന്ന്. സ്വോത്രം. എത്ര ക്ലിയർ. ഇത് പലരും പറയും ഉറക്കത്തെ പരിശുദ്ധാത്മാവ് തന്നെ, കള്ളം പറയല്. സ്വോത്രം. ഇത് ചോർത്തി തന്നതാ സ്വോത്രം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് താൻ സൃഷ്ടിച്ച മനുഷ്യനൊക്കെ എവിടെയെന്നറിയുവാൻ സകല മനുഷ്യന്റെ കൈമുദ്രയിടുന്നു. ഇന്ന് രാത്രി ദൈവത്തിൻ്റെ തിരുവചനം സാധാരണ പുസ്തകമല്ല മക്കളെ നിങ്ങൾ എടുത്തിരിക്കുന്നത്. ഇന്നേക്ക് ആയിരത്തി നാനൂറ് കൊല്ലം മുമ്പ് ഭക്തന്മാർ മുട്ടുമടക്കിയപ്പോൾ മൂവായിരം കൊല്ലങ്ങൾക്ക് മുമ്പ് ഭക്തനായ ഇയ്യോബ് ഹല്ലേലൂയ ഊസ് ദേശത്ത് മുട്ടുമടക്കിയപ്പോൾ സ്വർഗത്തിലെ ദൈവം അവനോട് പറഞ്ഞ് എഴുതിക്കോ മക്കളെ, എല്ലാ മനുഷ്യന്റെ കൈമുദ്രയിടുമെന്ന്. ഇന്ന് രാത്രി കാലം സമീപമായി, ദൈവരാജ്യം സമീപിച്ചു. മാനസാന്തരപ്പെട്ട് ഈ പുസ്തകത്തിലെ തൊണ്ണൂറ് ശതമാനം പ്രവചനങ്ങൾ നിറവേറിക്കഴിഞ്ഞു. അതുകൊണ്ട് ചങ്ക് കീറി ഞങ്ങൾ പറയുന്നത് വരുവാനുള്ളവൻ വരും, താമസമേറെയില്ല. പ്രസംഗിക്കുന്നവൻ മാറും, പ്രവാചകൻ വീഴും, ഉപദേശി പട്ടുപോകും. എന്നാൽ പത്ത് മക്കളും പോയപ്പോൾ ഒരു കാര്യം ഇയ്യോബ് പറഞ്ഞു, യഹോവ തന്നു, യഹോവ എടുത്തു, യഹോവയുടെ നാമം വാഴ്ത്തപ്പെടട്ടെ. മക്കൾ മരിക്കും, കുടുംബക്കാർ മരിക്കും, അവനൊരു പ്രത്യാശയുണ്ട്. ഇവിടെ തീർന്നാൽ അനന്തനിത്യതയുടെ കവാടങ്ങൾ തുറക്കുന്ന നാൾ എൻ്റെ രക്തബന്ധങ്ങളെയും എൻ്റെ ചാർച്ചക്കാരെയും കൂട്ടുവേലക്കാരെയും കാണാം. അതാ ക്രിസ്തീയ പ്രത്യാശ. ഇന്ന് രാത്രി അകത്തളങ്ങളിൽ അത് ജ്വലിക്കുന്നവർക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. അതുകൊണ്ട് ആ മരണത്തിൻ്റെ അവസാന ശുശ്രൂഷ ഞങ്ങൾ പറഞ്ഞു, ഇവിടെ ഈ സെമിത്തേരിയിൽ ഞങ്ങൾ ഇതിനെ അടക്കം ചെന്നാൽ മറുകരയിൽ നിത്യതയുടെ കവാടം തുറക്കുമ്പോൾ പ്രിയന്റെ മുഖം നോക്കി ആരാധിക്കുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളുടെ വേർപെട്ട ദൈവമക്കളെ കാണാം. അതുകൊണ്ടാണ് ഇന്ന് രാത്രി ചങ്കൂറ്റത്തോടെ ഈ വചനം ഞങ്ങൾ അഭിഷേകത്തോടെ പറയുന്നത്. ഇവിടെ അസ്തമിച്ചാലും ഞങ്ങൾക്ക് നിത്യതയിൽ ഒരു കവാടമുണ്ട്. തുറക്കുന്ന നാളിൽ പ്രിയൻ പ്രതിഫലം തരും. ഇവിടെ കണ്ടതുപോലെ അവിടെ ഒരു കൂട്ടായ്മ തരും. ആ കവാടത്തിലേക്ക് യാത്ര ചെയ്യാൻ കടന്നു വന്ന ദൈവമക്കൾക്കായി ഇന്ന് രാത്രി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു.